നമസ്കാരം. ശബ്ദം കൊണ്ടും ആലാപനം കൊണ്ടും സംഗീത പ്രേമികളെ അത്ഭുതപ്പെടുത്തിയ ഗായികയാണ് shreya ghoshal. ഭാഷാഭേദമന്യേ ശ്രേയയ്ക്ക് എല്ലായിടത്തും ആരാധകരുണ്ട്. ബിഗ് ബിയിലെ വിട പറയുകയാണോ എന്ന ഗാനത്തിലൂടെയാണ് ശ്രേയയുടെ ശബ്ദം മലയാളികൾക്ക് പരിചിതമാകുന്നത്. പിന്നീട് ശ്രേയയിലൂടെ ഒരുപാട് നല്ല പാട്ടുകൾ നമ്മൾ കേട്ടു. മലയാളം നന്നായി കൈകാര്യം ചെയ്യുമെങ്കിലും shreya ghoshal മലയാളിയല്ല. പശ്ചിമ ബംഗാളിലെ ബെർഹാംപൂരിലാണ് ശ്രേയയുടെ ജനനം. ശ്രേയ നമുക്കറിയാമെങ്കിലും ശ്രേയയുടെ ഭർത്താവ് ആരാണെന്നത് അറിവുണ്ടാവില്ല. എന്നാൽ എന്തിനറിയണമെന്നൊരു ചോദ്യം നമുക്ക് തോന്നുമായിരിക്കാം. എന്നാൽ അദ്ദേഹത്തിന്റെ ബിസിനസ് മേഖലയെക്കുറിച്ച് ഉറപ്പായിട്ടും നമുക്കറിയാം. ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയിലെ പ്രമുഖ പേരുകളിലൊന്നാണ് ശ്രേയയുടെ ഭർത്താവായ ശിലാദിത്യ മുഖോപാധ്യായയുടേത്. മൊബൈൽ ഫോൺ ആപ്പായ truecaller ബിസിനസ് ഗ്ലോബൽ ഹെഡാണ് അദ്ദേഹം. 2022 ഏപ്രിൽ മുതൽ ശിലാദിത്യ ഈ പദവിയിലുണ്ട്. സ്റ്റോക്ക്ഹോം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വീഡിഷ് കമ്പനിയായ truecaller ആസ്തി 1740 കോടിയാണ്. 2009 പ്രവർത്തനം ആരംഭിച്ച truecaller ലോകത്താകമാനം 374 മില്യൺ ഉപഭോക്താക്കളാണുള്ളത്. ഇന്ത്യ തന്നെയാണ് ഈ സ്വീഡിഷ് കമ്പനിയുടെ ഏറ്റവും വലിയ വിപണിയും. truecaller ആകെ ബിസിനസിന്റെ 75.8% നടക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. truecaller കമ്പനിയുടെ വളർച്ചയിലും വിജയത്തിലും ശ്രേയ ഘോഷാലിന്റെ ഭർത്താവ് ശിലാദിത്യ മുഖോപാധ്യായ നിർണായക പങ്ക് തന്നെയാണ് വഹിച്ചിട്ടുള്ളത്. ഇന്ന് truecaller ആപ്പ് ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ, സ്പാം കോളുകൾ എന്നിവ തിരിച്ചറിയാനായിട്ടാണ് ഈ ആപ്പ് കൂടുതലും ഉപയോഗിക്കുന്നത്. truecaller വ്യവസായത്തിനും ശിലാദിത്യ മുഖോപാധ്യായ നൽകിയ സംഭാവനകൾ കമ്പനിയുടെ വിജയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വഹിക്കുന്ന പ്രധാന പങ്ക് തെളിയിക്കുന്നതാണ്. Business development, mobile application, software project management and automation system എന്നിവയിൽ വൈദഗ്ധ്യം തെളിയിച്ച വ്യക്തിയായ ശിലാദിത്യ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത്. ശിലാദിത്യ മുഖോപാധ്യായയുടെ ആസ്തി വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ല. എന്നാൽ ഗായികയായ ശ്രേയ ഘോഷാലിന്റെ ഏകദേശ ആസ്തി 180 മുതൽ 185 കോടി രൂപ വരെയാണെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 10 വർഷത്തെ പ്രണയത്തിന് ശേഷം 2015 ശ്രേയയും ശിലാദിത്യയും വിവാഹിതരാകുന്നത്. ഒരു സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിനിടെ ശിലാദിത്യ ശ്രേയയോട് തന്റെ ഇഷ്ടം വെളിപ്പെടുത്തുകയായിരുന്നു. 2021 ഇരുവർക്കും ദേവ്യാൻ എന്നൊരു മകൻ ജനിച്ചു. ഗുരു മഹേഷ് ചന്ദ്ര ശർമ്മയിൽ നിന്നാണ് ശ്രേയ സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. ടെലിവിഷൻ റിയാലിറ്റി ഷോയായ സരിഗമയിലൂടെയാണ് shreya ghoshal ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനു മുമ്പ് 1998 ബന്ദേശി ബീന എന്ന പേരിലെ ആൽബം റിലീസായിരുന്നു. തുടർന്നാണ് സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത ദേവദാസിലൂടെ 2002 ബോളിവുഡ് പിന്നണി ഗായികയായി അരങ്ങേറിയത്. ആദ്യ ഗാനത്തിലൂടെ തന്നെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. അവിടെ നിന്ന് സംഗീത ജീവിതം ആരംഭിച്ച ശ്രേയയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഹിന്ദിയിൽ മാത്രമല്ല ബംഗാളി, ഭോജ്പൂരി, ഹിന്ദി, ഉറുദു, കന്നഡ, മലയാളം, മറാത്തി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് തുടങ്ങിയ നിരവധി ഇന്ത്യൻ ഭാഷകൾക്കൊപ്പം ചില വിദേശ ഭാഷകളിലും ശ്രേയ പാടിയിട്ടുണ്ട്. ഒരു ഗാനത്തിന് 25 ലക്ഷം രൂപ വരെയാണ് ശ്രേയ ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 2012 തന്നെ ഫോബ്സിലെ പട്ടികയിൽ ആദ്യ 100 പേരുകാരിയായി shreya ghoshal ഇടം പിടിച്ചിട്ടുണ്ട്. ദേശീയ പുരസ്കാരങ്ങൾക്ക് പുറമെ 15 ഫിലിം ഫെയർ അവാർഡുകളും ഈ ഗായികയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 2017 മാർച്ചിൽ പുതിയൊരു ചരിത്രം കൂടി ശ്രേയ കുറിച്ചു. മെഴുക് പ്രതിമ നിർമ്മാണത്തിലെ ലോക പ്രശസ്തരായ മാഡം ദുസാഡ്സ് ശൃംഖലയുടെ ഡൽഹിയിലെ പ്രശസ്തമായ മ്യൂസിയത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യ ഗായികയുടെ പ്രതിമ ശ്രേയ ഘോഷാലിൻ്റെതായിരുന്നു.